നമ്മൾ വിപഞ്ചികയുടെ കേസ് കേട്ട് ഒരിക്കൽ വളരെ വിഷമിച്ചതാണ്. അതിന്റെ പിന്നാലെ തന്നെ അതുല്യയുടെ കേസ്. അതുല്യയുടെ കേസ് വന്ന ദിവസം തന്നെയാണ് അമ്മ കുഞ്ഞുമായി പുഴയിൽ ചാടി മരിച്ച വാർത്ത കേൾക്കുന്നത്. വളരെ വേദനിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന വാർത്തകളാണിത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നമ്മുടെ പെൺകുട്ടികൾക്ക് സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകാമെന്നുള്ളൊരു ഒരു സ്പിരിറ്റോ അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസോ ധൈര്യമോ കിട്ടുന്നില്ല എങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, കൃത്യമായ നടപടിയും സ്വീകരിക്കണം. ഇന്നത്തെ ഒരു ദുരവസ്ഥ എന്ന് പറയുന്ന ടോക്സിസിറ്റിയെ പോലും പെൺകുട്ടികൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഒരു ടോക്സിക് ആയിട്ടുള്ള ആളുമായിട്ട് ഒരു പരിധിക്കപ്പുറത്തേക്ക് നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ സമയത്ത് സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഞാൻ ഇങ്ങനെയല്ല ജീവിക്കാൻ ആഗ്രഹിച്ചത്, എനിക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ടൊരു ജീവിതം വേണം, ഞാൻ ഇതിനേക്കാളും പരിഗണനയും സ്നേഹവും ബഹുമാനവും ഡിസേർവ് ചെയ്യുന്നു. വരണമാല്യം മരണമാല്യമാകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ പെൺകുട്ടികളുടെ ലൈഫ് എത്തുന്നുണ്ട് എങ്കിൽ നമ്മൾ കാര്യമായി തന്നെ സോഷ്യോളജിസ്റ്റുകൾ അടക്കമുള്ളവർ ഇതിനെക്കുറിച്ച് പഠിക്കണം, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. ഈ ഡൗറി കൊടുക്കാൻ പാടില്ല, വാങ്ങാൻ പാടില്ല എന്ന് നമ്മൾ ഒരു ഭാഗത്ത് പറയുമ്പോഴും ക്യാമ്പയിൻ ചെയ്യുമ്പോഴും അത് നിയമപരമായി തന്നെ നിരോധിക്കുമ്പോഴും ഇതിന്റെ പല ഷെയ്ഡ്സിൽ ഇതിങ്ങനെ കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്നുണ്ട്. മകള് പറയാണ് ഇത് ശരിയാവില്ല എന്ന് തോന്നുന്ന നിമിഷം തന്നെ അതിൽ നിന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യാൻ. അവിടെ സമൂഹമെന്നോ കല്യാണം എൻഗേജ്മെന്റ് കഴിഞ്ഞ് മുടങ്ങി ഇതൊന്നുമല്ല. കാരണം നമുക്ക് മരണപ്പെട്ട മകളെക്കാളും ജീവനോടെ ഇരിക്കുന്ന മകളാണ് നമുക്ക് ആവശ്യം.